ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ നമ്മുടെ സ്വന്തം കോട്ടയത്താണ്. കോട്ടയത്ത് നമ്മുടെ പഴയ തിരുനക്കര ബസ് സ്റ്റാൻഡ്, പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിന്റെ അവിടെ ഇപ്പോൾ ഒരു കാർഷിക ജില്ലാ വ്യവസായ കേന്ദ്ര കൃഷി വകുപ്പ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കാർഷിക വ്യവസായിക പ്രദർശന വിപണന മേള നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെയാണ് ഈ വിപണന മേളയുള്ളത്. ഇവിടെ ഒരുപാട് കാർഷിക വ്യാവസായികമായിട്ടുള്ള എല്ലാ സംഭവങ്ങൾ സംഭവങ്ങളുടെയും ഒരു വിപണന മേള, ഒരു പ്രദർശന മേള ഇവിടെ നടക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ സ്റ്റാൾ മുഴുവൻ കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ വിപണന മേളയിൽ വന്നിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇത് നമ്മുടെ ആ തിരുനക്കര നമ്മുടെ ജോസ്കോ ജുവലറി ഉണ്ടല്ലോ, കണ്ടോ? ഇത് നമ്മുടെ ജോസ്കോയുടെ ഫ്രണ്ടിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്, നമ്മുടെ ജോസ്കോ ജുവലറിയുടെ ഓപ്പോസിറ്റ് ആണ്. അതായത് പഴയ നമ്മുടെ തിരുനക്കര ബസ് സ്റ്റാൻഡിന്റെ എതിർവശ, അതായത് ആ സ്റ്റാൻഡിൽ തന്നെയാണ്. അതായത് ജോസ്കോയുടെ ഓപ്പോസിറ്റ് ആയിട്ട് പഴയ തിരുനക്കര ബസ് സ്റ്റാൻഡിന്റെ അവിടെയാണ് അപ്പൊ ഈ വിപണന മേള നടക്കുന്നത്. അപ്പൊ ഞാൻ ആ സ്റ്റാളിലേക്ക് കയറിയാണ്. അപ്പൊ സ്റ്റാളിന്റെ മുമ്പിൽ നിന്നാണ് ഞാൻ സംസാരിക്കുക. കൂടുതൽ വീഡിയോ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. സ്റ്റാളിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ചേച്ചി ചേച്ചി മോളുമാണ്. അപ്പൊ ചേച്ചി, ചേച്ചിയുടെ വീട് എവിടാ? അപ്പൊ പാലായില.
പാല പാല പാലായിൽ
ഉം അത് ശരി. ഇവിടെ ഇതുപോലുള്ള സ്റ്റാള് പരിപാടികൾക്കൊക്കെ വന്ന സ്റ്റാള്
അപ്പം എടക്കോലി എന്ന ഗ്രാമത്തിലാണ് എൻ്റെ വീട്.
എവിടെ?
എടക്കോലി, പാലാ ടക്ക എടക്കോലി.
പാലായിലെ. ആ അത് ശരി. അപ്പോ ആ നിങ്ങക്ക് വേറെ കടയൊക്കെ ഉണ്ടോ?
നമ്മൾ വെള്ളപ്പുര എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നമ്മുടെ പിന്നെ മില്ല് അതുകൊണ്ട് മില്ലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഞങ്ങൾ.
എവിടെയായിട്ടാ അത്?
അത് നെച്ചിപ്പുഴൂര്,
അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ, പാലാ പരിസരത്തുള്ളവരൊക്കെ ഈ ചേച്ചി പറയുന്ന ആ സ്ഥലം ഒന്നുകൂടെ ഉറക്കെ പറഞ്ഞേ. ആ നെച്ചിപ്പൂര്, പുഴൂര്, അങ്ങനെ ഒരു സ്ഥലമുണ്ടോ?
നെച്ചിപ്പുഴൂര്, പാലാ നെച്ചിപ്പുഴൂരാണ്. നെച്ചിപ്പുഴൂര്. ആ ഉണ്ട് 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 ഉണ്ട്.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. അപ്പോ ഈ അവിടെ ഈ പാലാക്കാരും പരിസര പ്രദേശം ഒന്ന് ശ്രദ്ധിക്കുക. ഇവരുടെ മില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇവിടെ കോട്ടയത്ത് ഈ നാഗമ്പടം സ്റ്റാൻഡിന് അവിടെയുള്ള സ്റ്റാളിൽ നിന്ന് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഈ ചേച്ചിയുടെ കടയെ ഈ പറഞ്ഞ മില്ലിൽ പോയി മേടിക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ പ്രോഡക്റ്റ് ആണുള്ളത്?
നമ്മുടെ കയ്യിൽ ഇപ്പം പിന്നെ അപ്പം ഇടിയപ്പം പച്ചരിയുടെ നൈസ് പൊടി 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 ഉണ്ട്.
ആ ആ ഇത് അപ്പം, ഇടിയപ്പം, നൈസ് പത്തിരി അതൊക്കെ ഉണ്ട്. ആ
പിന്നെ നല്ല ശുദ്ധമായി നമ്മൾ കഴുകി പൊടിച്ചുണ്ടാക്കുന്ന പിന്നെ ഗോതമ്പ് പൊടിയുണ്ട്, അബലോസ് പൊടിയുണ്ട്, പിന്നെ ചാക്കരയുടെ പുട്ടുപൊടിയുണ്ട്, പിന്നെ നമ്മൾ പപ്പടപ്പൊടി ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ആ ഗോതമ്പ് പൊടി, അവലോസ് പൊടിയുണ്ട്. ആ പപ്പടം, കോഴി പപ്പടം. ആ ആ ആ ആ പഴുത്തത്, പഴുത്ത ആ ആ ചിപ്സ്.
പിന്നെ ഈ പഴം പിന്നെ പിന്നെ ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ഒരു മടക്സൻ
ആ മടക്കപ്പം, മടക്കപ്പം ആ അതുണ്ട്.
നമ്മൾ സ്വന്തമായിട്ട് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണെല്ലാം.
ആ ആ അപ്പോൾ ഇതൊന്ന് നോക്കി നോക്ക് കേട്ടോ. ഇവരെ എല്ലാം വീട്ടിലുണ്ടാക്കുന്നതാണ്.
അതെ, വീട്ടിലെ മില്ലില്.
അപ്പം മില്ലിൽ, അല്ലെ പറഞ്ഞാൽ വീട്ടിൽ, അപ്പം നമ്മുടെ ഹോംലി ഫുഡ് തന്നെയാണ്.
ആ അതെ അതെ അതെ.
അപ്പം മറക്കാതിരിക്കുക. പാലാക്കാരിയാണ് കേട്ടോ ചേച്ചി, പാലാക്കാരിയാണ്. അപ്പൊ അവരുടെ സ്ഥലം ഓർത്തിരിക്കുക. നിങ്ങളുടെ ഇവിടുത്തെ ഈ പറഞ്ഞ സ്റ്റാളിലെ ഇതൊക്കെ കഴിഞ്ഞാലും നിങ്ങൾക്ക് നേരെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റും. ഇവരുടെ അവിടെ പോയിട്ട് സാധനം മില്ലിൽ പോയി നമുക്ക് മേടിക്കുകയും ചെയ്യാം. ഇപ്പം ഈ സമയത്താണെങ്കിൽ ഓണത്തിനോടനുബന്ധിച്ച് ഇപ്പം വന്നു കഴിഞ്ഞാൽ നാഗമ്പടത്തു നിന്ന് ഇവരുടെ സ്റ്റാളുണ്ട്. അപ്പം ഇവിടെ വന്ന് മേടിക്കാവുന്നതാണ്.
അപ്പോൾ ഞാൻ നമ്മളുടെ മറ്റൊരു സ്റ്റാളിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. പിന്നെ ചേച്ചിയുടെ കൂടെ ചേച്ചിയുടെ മോളും ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു എന്താണ് ഒരു സബ്സ്ക്രൈബറാണ് ഈ കുട്ടി കേട്ടോ. ഇവർ ഫാമിലിയായിട്ടൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന അത് ഇവിടെ വന്നപ്പോൾ പരിചയപ്പെട്ടാണ്. ആ കൊച്ചു ഓടി എൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ ചേട്ടനെ ഫോളോ ചെയ്തിട്ടുണ്ട്, എൻ്റെ സബ്സ്ക്രൈബറാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കും സന്തോഷമായി. കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ നമുക്കും വലിയ സന്തോഷമല്ലേ. അപ്പോൾ ആ കൊച്ചിനെ കണ്ടപ്പോഴും അവരുടെ ആ ഫാമിലിയൊക്കെ എൻ്റെ വീഡിയോ കാണുന്നതെന്നൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കും വലിയ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, ചേച്ചി എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ ഇവിടെ ഉള്ളത്?
നമ്മുടെ കയ്യിൽ എല്ലാ വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള എല്ലാ അച്ചാറുകളും ഉണ്ട്.
അച്ചാറുകൾ നോൺ വെജ് വെജ് ഉണ്ട്, നോൺ വെജ് ഉണ്ട്, രണ്ടും ഉണ്ട്.
വെജിറ്റേറിയൻ നോൺ വെജും ഉണ്ട്.
ആ ആ ആ നമ്മുടെ ഈ ഇത് അല്ലേ, അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിയുണ്ട്, പിന്നെ അത്തിപ്പഴമുണ്ട്, പിന്നെ ഈത്തപ്പഴമുണ്ട്, പിന്നെ മുന്തിരി, മുന്തിരിയുടെ പല ഇതുണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ആ പ്ലംസ്, ആ അങ്ങനെ അങ്ങനത്തെ എല്ലാം ഉണ്ട്.
പിന്നെ ഡ്രൈ ഫ്രൂട്ട്സുകൾ, അത്തിയുണ്ട്, ഈന്തപ്പഴം, പ്ലംസ് വൈറ്റ് ഉണ്ട്, പ്ലംസ് ഡ്രൈ
പിന്നെ താണ്ട നല്ല ഓണത്തിനോടനുബന്ധിച്ചുള്ള ചിപ്സ് ഒക്കെ ഉണ്ട്, ചിപ്സ് ഉണ്ട്, ശർക്കര വരട്ടിയുണ്ട്, പിന്നെ അതൊക്കെ ഉണ്ട്.
ചിപ്സ്, ശർക്കര ശർക്കര ഞങ്ങളുടെയൊക്കെ തീർത്തു തീർന്നു.
ശർക്കര വരട്ടി ഇവർ കൊണ്ടുവന്ന് വെച്ചത് ഇന്നത്തെ കഴിഞ്ഞു, ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ, അത് ഓർത്ത് വെക്കുക. അപ്പൊ ഈ കടയിലേക്ക് വരിക. പിന്നെ നല്ല ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ചെമ്മീനൊക്കെ ഉണ്ട്.
ഡ്രയറിൽ ഉണക്കിയത് വളരെ ക്ലീനാണ്, ക്ലീനാണ്.
ആ ഏ
ഇത് കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല.
കഴി ഇത് കഴുകണമെന്നില്ല, ഓൾറെഡി വാഷ് ചെയ്ത് നല്ല ക്ലീൻ ആക്കി വെച്ചിരിക്കുന്നതാണ്.
നന്നായിട്ട് കഴുകി
ഇനി ആ ഇവര് നല്ലതായിട്ട് എങ്ങനെ ഉണക്കി വെച്ചിരിക്കുന്നതാണ്.
ഡ്രയറിൽ ഉണക്കിയേക്കുന്ന ഡ്രയറിൽ ഉണക്കുന്നത്
അപ്പൊ ഇത് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇനി നമ്മൾ നേരെ കൊണ്ടുവന്ന് ചെയ്യണ്ട, അങ്ങനെ ഇട്ടാൽ മതി.
ഒന്നും ചെയ്യണ്ട, നേരെ കഴിച്ചാൽ
അപ്പൊ സംഭവം നിങ്ങൾ നോക്കി വെക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ചെമ്മീനൊക്കെ കൂട്ടി ഓണത്തിനൊക്കെ നല്ല ഒരു സദ്യയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മുടെ സബ്സ്ക്രൈബറായ കുട്ടി, മിടുക്കി കുട്ടി, എത്രയിലാണ് നമ്മളെ പഠിക്കുന്നത്? ഏഹ് fifth, ആ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
Fifth fifth
അപ്പോൾ മോള് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
government girls.
ഈ കോട്ടയത്ത് തന്നെയുള്ള വൈക്കത്തോ?
വൈക്കം വൈക്കം.
വൈക്കത്താ, ആ ശരി. വീട് വൈക്കോ?
അതെ, ഞങ്ങൾ എല്ലാ വ്യവസായിക വകുപ്പിന്റെ എല്ലാ മേളകളിലും സരസിലും ഗവൺമെന്റിനൊക്കെ ഉണ്ടാകും.
ആ ശരി, ഓക്കെ. അപ്പൊ വരുന്നുണ്ട്. ആ കൊള്ളാം, അത് ശരി. അങ്ങനെ ഇവർ വൈക്കത്തുള്ള കേട്ടോ. ഈ കുട്ടിയെ നോക്കി വെച്ചോളൂ കേട്ടോ, നല്ല മിടുക്കി കുട്ടിയാണ് കേട്ടോ. നമ്മളെ ഒരു സബ്സ്ക്രൈബർ ആണെങ്കിൽ വളരെ സന്തോഷം. ഇവർ ഫാമിലിയായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നതാണ്. ഓക്കെ ഓക്കെ, സന്തോഷം.
നിങ്ങളെ കണ്ടതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുക. Okay, thank you thank you thank you.
okay.
നമ്മൾ മറ്റൊരു സ്റ്റാളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് ഇവരുടെ എന്തൊക്കെ പ്രോഡക്റ്റാണ് ചേച്ചിയുള്ളത്?
ആ, നമ്മുടെ ഓൺലൈൻ സ്റ്റോറാണ് എന്നാണ് നമ്മുടെ പേര്.
ആ അപ്പോൾ ഈ കടയുടെ പേര് നോക്കി വെച്ചോളൂ, ഇസ ലുമീൻ ലുമീന അല്ലേ?
അതെ, ഇസാ ലുമിനോ.
ആ പിന്നെ
ഇപ്പൊ ഓണ ഓണത്തിനോടനുബന്ധിച്ച് നമുക്ക് കേരള സാരി, കൈത്തറി, പല വിധത്തിലുള്ള സാരിയുണ്ട്.
ആ
പവർ ലൂമും ഹാൻഡ്ലൂമും.
ആ ഓണം സാരികൾ ഇപ്പം നമ്മുടെ കയ്യിൽ ഉണ്ട്, പലതരത്തിലുള്ള സംഭവങ്ങളുണ്ട്.
അതെ അതെ ക- കൈ-
അപ്പോൾ ഓണം കളർഫുൾ ആക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ പല സംഭവം കൈത്തറിയുണ്ട്, അല്ലാത്തതുണ്ട് അല്ലേ?
അതെ, കൈത്തറിയുണ്ട്, പവർ ലൂം ഉണ്ട്.
ആ ആ
അതുപോലെ ഇപ്പോഴത്തെ മൽക്കോട്ടൺ ഒരു ട്രെൻഡിങ് ഐറ്റം ആണ്.
ആ ആ ഒന്ന് കാണിച്ചു, പൊക്കി കാണിച്ച്.
അതിന് മൽക്കോട്ടൺ ഇമിറ്റേറ്റ് മൽക്കോട്ടൺ, പക്ഷെ ഇത് മൽക്കോട്ടൺ അല്ല, ഇപ്പം മൽക്കോട്ടൺ ബംഗാൾ ബേസ് വരുന്നതാണ്.
ആ ആ ആ ആ ആ
ഇപ്പൊ കേരള ബേസിൽ ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ്.
ആ ആ
ഇപ്പൊ ഇത് ഇനി ഇപ്പൊ ട്രെൻഡ് ആവാൻ പോകുന്ന ഒരു സാരിയാണ്.
ഒരു സംഭവമാണ്.
നമുക്ക്
ഇത് നോക്കി വെച്ചല്ലോ കേട്ടോ. ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആകാൻ പോകുന്ന ഒരു സംഭവമാണ്.
ട്രെൻഡ് ആവാൻ പോ- പോകുന്ന ഒരു സാരിയാണ്.
ആ ഞാനതൊന്ന് സ്യൂം ചെയ്ത് കാണിച്ചോട്ടെ.
ട്രെൻഡ് ആകാൻ പോകുന്ന ഒരു സാരിയാണ്.
ആ ആ
വളരെ സിമ്പിൾ ആണ്, പക്ഷേ മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആണ്.
ആ ഇത് നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളിയാണ്.
അതെ, ബ്രൈറ്റ് കളർ ബ്ലൗസിന്റെ കൂടെയൊക്കെ നല്ല മാച്ച് ആകും.
ആ ആ ആ
അതുപോലെ നമുക്കിപ്പം ഓണത്തിന് ഇപ്പം കഥകളി സെറ്റുമുണ്ട്.
ആ അതുണ്ട്. ആ ആ ആ കഥകളി സെറ്റുമുണ്ട്.
കഥകളി, ആ അത് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് നമുക്കിപ്പോ സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് മൂവ് ആയിക്കൊണ്ടിരുന്ന ഇരിക്കുന്നത്.
ആ ആ ആ
അതുകൂടാതെ നമുക്ക് ഈ ഓണത്തിന് ആ, ഈ കൈത്തറിയും കോട്ടണും അല്ലാതെ ഡോളി സിൽക്കിൽ വരുന്ന സാരീസ് ഉണ്ട്.
ആ
ഡോളി- അത് ബോഡി ഹഗ്ഗായിട്ട് കിടക്കുന്ന മെറ്റീരിയലുള്ള പ്രീമിയം ബേസ് കളക്ഷൻസ് നമുക്ക് പല വെറൈറ്റീസ് ഉണ്ട്.
ആ
ഇപ്പം ഇത് ഇതൊക്കെ അതിന്റെ കൂടെ ഹാൻഡ് വർക്കും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഡോളി സിൽക്കിലെ പ്രീമിയം ഐറ്റംസ് ആണ്.
ഐറ്റംസ് ആണ്. ആ
അതിൽ ഇപ്പൊ ഒരു നമ്മുടെ കയ്യിൽ ഓൾമോസ്റ്റ് ഫിഫ്റ്റി പ്ലസ് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ ശരി.
അതുപോലെ സാരി മാത്രമല്ല, നമ്മുടെ സൽവാർസും ഉണ്ട്.
ആ കാണിച്ചോളൂ കാണിച്ചോളൂ.
ഇതിപ്പം ക്രേപ്പ് സിൽക്കിന്റെ ഒരു പ്രീമിയം, ഇപ്പൊ ക്രേപ്പ് സിൽക്കിന്റെ ഒരു പ്രീമിയം മോഡലാണ്
ആ അപ്പൊ ലേഡീസ് ഒക്കെ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചോളുക, കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപിടി സംഭവങ്ങളുണ്ട്. അപ്പൊ ഓണത്തിന് കളർഫുൾ ആക്കാനായിട്ട് നല്ല അടിപൊളി സാരിയും പിന്നെ അതിന് പറ്റുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ഈ കടയിലുണ്ട്. നോക്കി വെച്ചോളൂ. ഇതെന്താണ്?
ഇത്. ഇത് ഇത് ഒരു ചുരിദാറാണ്, ചുരിദാർ മെറ്റീരിയൽ ആണ്.
ആ ചുരിദാറും ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ആ ആ ഓ നല്ല പൂക്കളൊക്കെ ഉണ്ടല്ലേ?
അതിനകത്ത് ഷോളൊക്കെ നല്ല വർക്ക് വരുന്ന വരുന്ന ഓണത്തിന് ഒരു ക്രീം ബേസിൽ പൂക്കളുടെ ഡിസൈൻ വരുന്ന നമ്മുടെ സാരികളാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ശരിക്കും കണ്ടോ, ആ ചുരിദാറാണ്.
സാരിയുടെ സോറി ചുരിദാറാണ്.
ആ ചുരിദാറാണ്. ഓക്കെ, കണ്ടോ, നല്ല പൂക്കളൊക്കെ ഉള്ള ഓണം നല്ല അടിപൊളിയാക്കാം, കളർഫുൾ ആക്കാം.
അതുപോലെ ചെറുപ്പക്കാർക്ക് മാത്രമല്ല, പ്രായമുള്ളവർക്കും അത് യൂസ് ചെയ്യാൻ പറ്റുന്ന, ചർച്ചിൽ പോകാൻ വേണ്ടി യൂസ് ചെയ്യാം.
ആ ആ നല്ല പള്ളിയിലൊക്കെ പോകാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെയുള്ള പല ഇതുണ്ട്.
ആ
അത് ഇത് കൂടാതെ പ്രീമിയം ബേസ്ഡ് ജൂട്ട് സാരികളുണ്ട്,
നല്ല ലൈറ്റ് ആയിട്ട് ലൈറ്റ് കളറും ഉണ്ട്, ഇച്ചിരി കളറും ഉണ്ട്, പല ടൈപ്പ് ഉണ്ട്.
ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സും ഉണ്ട്. ഇത് ഇത് നമ്മുടെ ഇപ്പം നല്ല ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്.
ആ സാരി അതെ.
നന്നായിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയൽ ജൂട്ട് സാരിയാണ്, ജൂട്ട് സിൽക്കാണ്, ജൂട്ടിലൂടെ സിൽക്ക്.
ആ അത് ശരി. ആ ഹാ അപ്പൊ ലേഡീസൊക്കെ ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഈ പെണ്ണുങ്ങൾക്ക് ഇതിന്റെ പേരും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പൊ നോക്കുക കേട്ടോ, ഞാൻ പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഓൺലൈൻ ഇതാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ സ്റ്റാളിലുണ്ട് ഇവരുടെയും. അപ്പൊ ഇപ്പൊ ഓഫറുണ്ട് ഫിഫ്റ്റി.
അപ്പൊ ഈ ഫിഫ്റ്റി പെർസെന്റേജ് ഫ്ലാറ്റ് ഓഫ് ഉണ്ട് ഇപ്പൊ നമുക്ക്. ഇപ്പൊ ഓഫർ ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റേജ്
ആ അപ്പൊ ഓർക്ക് അമ്പത് ശതമാനം ഓഫർ ഇവർ കൊടുക്കുന്നുണ്ട് ഓണത്തിനോടനുബന്ധിച്ച്. അപ്പൊ വന്ന് മേടിക്കണം കേട്ടോ. ഈ കടയിലൊക്കെ വന്നു കഴിഞ്ഞാൽ, സോറി പതിനഞ്ചാണോ?
അതല്ല, പതിനഞ്ച് ശതമാനം പതിനഞ്ച് ശതമാനം
ആ പതിനഞ്ച് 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 ഞാൻ ഫിഫ്റ്റി വരുന്നു മോളെ, ഞാൻ വരുന്നു, അപ്പുറത്തോടെ വരാം വരാം വരാം. ആ ആ ആ ആ ആ
പതിനഞ്ച് ശതമാനം ഓഫർ ഓഫർ ഉണ്ട്. അതുപോലെ മൂന്ന് ഒരേപോലത്തെ രണ്ട് ഒരേപോലത്തെ മൂന്ന് സാരി എടുക്കുന്ന ആളുകൾക്ക് ഒരു സാരി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഒരേപോലത്തെ മൂന്ന് സാരി.
എത്ര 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 ഒരേപോലത്തെ?
ഇപ്പൊ ഇതിപ്പം
ആ ഒരു കാര്യം പ്രത്യേകം ഇവർ പറയുന്നത് ശ്രദ്ധിക്കുക, ഒരേപോലത്തെ മൂന്ന് സാരി എടുത്തു കഴിഞ്ഞാൽ ഒരു സാരി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവർ തരും അല്ലേ?
അതിപ്പം ഓർഗൻസ ഒക്കെ പ്രീമിയം മെറ്റീരിയൽ ഓർഗൻസ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ ആ
ആയിരത്തി അറുന്നൂറ് രൂപ വില വരുന്ന സാരിയാണ് നമ്മളിപ്പോ ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്ന ആയിരത്തി നാനൂറ് രൂപയ്ക്കാണ്.
ആ ആ ആ അപ്പൊ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഈ ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ കൂടുതൽ സാരി എടുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മൂന്ന് സാരി ഒന്നിച്ചെടുത്താൽ ഇവർ ഒരു സാരി നിങ്ങൾക്ക് ഫ്രീ തരും, അത് മറക്കണ്ട. ഇവിടെ നിങ്ങൾ കൂട്ടമായിട്ട് ഓണം ആഘോഷിക്കാനൊക്കെ വരുന്ന എടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവരൊക്കെ ഇങ്ങനെ കണക്കൂട്ടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സാരി കിട്ടും. അപ്പോൾ അതിന്റെ നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് നിങ്ങളെ വിലയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി.
ഇത് നമ്മുടെ ഖാദി കോട്ടൺ ആണ്.
ആ
ഖാദി കോട്ടൺ നമുക്കിപ്പോ കൈത്തറി മാത്രമല്ല, ഖാദിയുടെ ഖാദി, പിന്നെ നോർമൽ നമ്മുടെ ജൂട്ട്, ഓർഗൻസ, സെമി ജൂട്ട്, ക്രേപ്പ് സിൽക്ക്, അങ്ങനെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റിയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഖാദിയുടെ ഉണ്ട്, കൈത്തറിയുണ്ട്. ആ ആ ആ ആ നിങ്ങളുടെ കയ്യിലെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നേരെ വരിക, ഈ കടയൊന്ന് നോക്കി വെക്കുക, വന്ന് മേടിക്കുക കേട്ടോ. ഇപ്പൊ ഓണത്തിന് ഇവർ ഈ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞ ഇത് നിങ്ങൾക്ക് നല്ലൊരു ഓഫറാണ്. മൂന്ന് സാരി സെയിം കളർ എടുത്താൽ ഒരു സാരി ഫ്രീ, പിന്നെ പതിനഞ്ച് ശതമാനം അല്ലാതെ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പം വരിക, എടുക്കുക. Okay, thank you. അപ്പോ നമ്മൾ അടുത്ത സ്റ്റാളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സ്റ്റാളിൽ കയറും, നമ്മൾ ചോദിക്കുകയാണ് സംഭവം എന്തൊക്കെയുണ്ടോ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എന്തൊക്കെ ഐറ്റംസ് ആണ് നിങ്ങളുടെ പ്രോഡക്റ്റ് എന്തൊക്കെയാണുള്ളത്?
നമുക്ക് ഇൻവെർട്ടർ തൊട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്.
ഏഹ്
ഒരു വീട്ടിലോട്ടുള്ള ഇൻവെർട്ടർ തൊട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്.
ഇൻവേർട്ടർ, ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഇൻവേർട്ടറും കാര്യങ്ങളും.
അതെ, ഒരു കോമൺ ഒരു ആവശ്യമാണ് ഒരു ഇൻവെർട്ടർ എന്നുള്ളത്.
ആ ആ ആ കറണ്ട് പോകുന്ന സാഹചര്യം നമുക്ക് അത്യാവശ്യമുള്ള ഒരു കാര്യം.
നമ്മളിപ്പോൾ ഈ കറണ്ട് പോകുന്ന സാഹചര്യം ഒരു അതെ അതെ.
ആ ആ
അപ്പം ഇൻവെർട്ടർ ബാറ്ററി തൊട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. ഇൻവെർട്ടർ ബാറ്ററി തൊട്ട് നമ്മുടെ കുടിവെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള പ്യൂരിഫയറുകൾ.
ആ കുടിവെള്ളം പ്യൂരിഫൈ അല്ലെ, വാട്ടർ പ്യൂരിഫൈ ഒക്കെ ഉണ്ട്.
അതെ അതെ, ഇത് ഇത് ഫിൽറ്റർ ആണ്.
ഓക്കെ ഓക്കെ. ആ ആ ആ ഫിൽറ്റർ അത്.
ഓക്കെ, ഫിൽറ്റർ. അതെ അതെ.
ആ
ഫിൽറ്ററിൽ നമുക്ക് നേരെ വന്ന് പ്യൂരിഫയറുകളുണ്ട്. കിച്ചൺ പർപ്പസ് അല്ലെങ്കിൽ പിന്നെ പർപ്പസായിട്ടുള്ള പ്യൂരിഫയറുകളുണ്ട്.
ആ ആ ആ
അതുകൂടാതെ തന്നെ നമുക്ക് അപ്പുറത്തെ സ്ഥലത്തോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് സോളാർ.
ആ ഇവരുടെ തന്നെ സ്റ്റാൾ ഇവിടെ മാത്രമല്ല കേട്ടോ, പല സ്റ്റാളുകളാണ്.
അതെ
അപ്പൊ ഇവർക്ക് വേറെ ഇതിനോട് ചേർന്ന് തന്നെ അടുത്ത സ്റ്റാൾ അടുത്ത സ്റ്റാൾ അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റാളായിട്ടായിട്ട് ഇട്ടിരിക്കുന്നത്.
അതെ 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 ഇത് ഇത് നമുക്കിപ്പോൾ സോളാർ ഫീൽഡിലോട്ട് നമ്മളിപ്പോൾ വന്നേക്കാണ്.
ആ പിന്നെ ഇതെന്താണ്? സോളാർ.
ഈ സോളാർ ഫീൽഡ് എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ഒരു മിനിയേച്ചർ ആണ്.
ആ ആ ആ ആ
അതായത് നമ്മുടെ സോളാർ വാട്ടർ ഹീറ്റർ, നമ്മുടെ സൂര്യനിൽ നിന്നുള്ള ചൂടുവെള്ളം എടുക്കാൻ വേണ്ടിയുള്ള ഒരു മിനിയേച്ചർ ആണ് സോളാർ വാട്ടർ ഹീറ്റർ.
ആ ആ
പ്ലസ് അതുപോലെ തന്നെ നമ്മുടെ വൈദ്യുതി വൈദ്യുതിയിലോട്ട് നമ്മൾ വന്നത് ഇത് നമ്മുടെ സോളാർ പാനലാണ്.
ആ ആ സോളാർ പാനലാണ്.
നമ്മളൊരു വീട്ടിൽ വെക്കുന്ന സോളാർ പാനലാണ്.
ആ ഓക്കെ ഓക്കെ.
നമ്മളിപ്പോൾ നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ സ്കീമിൽ നമ്മൾ സബ്സിഡിയോടുകൂടി നമ്മൾ സോളാർ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഇപ്പൊ കേരള സർക്കാരിന്റെ കീഴിലാണ് അല്ലേ?
കേന്ദ്ര സബ്സിഡിയോടുകൂടി ചെയ്യുന്നുണ്ടായിരുന്നു.
സബ്സിഡിയോടുകൂടി ചെയ്യുന്ന ആ ചെയ്യുന്നതാണ്.
കെ സി ബിയുമായിട്ട് ബന്ധിപ്പിച്ച് നമ്മൾ ചെയ്യുന്നു.
കെ എസ് ബി ആയിട്ട് ഒന്നിച്ച് നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നതാണ്.
അതെ അതെ അതെ, എല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ പ്രത്യേക ഡിസ്കൗണ്ടും കാര്യങ്ങളും ഒക്കെ ചെയ്താണ് കൊടുക്കുന്നത്.
നമ്മുടെ ഓണം ഓഫറുണ്ട്. ഇതിന്റെ ഓണത്തിന്റെ.
ആ അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പൊ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഓണത്തിനോടനുബന്ധിച്ച് ഇവർ ഓഫറൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണല്ലോ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ. അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ നാഗമ്പടത്ത് ഇവിടെ ഈ പഴയ നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിന്റെ അവിടെ ഇപ്പോൾ ഉണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഈ സ്റ്റാളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്ന് നോക്കി, ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ഈ പ്രോഡക്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇനി നിങ്ങൾ നേരിട്ട് വന്നിട്ട് മനസ്സിലാക്കിയിട്ട് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വാങ്ങാം. നമുക്ക് എന്തായാലും വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു ഘടകമാണ്. അപ്പോൾ ഇത് മേടിക്കുക, കാണുക. ലേക്ക് വരുമ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു കൂണിന്റെ പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ.
ഒരു ബെഡിനുണ്ടോ?
കൂണാണ് ഇവിടെ കാണുന്നത്. നമുക്ക് അതിന്റെ കാര്യങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ചോദിക്കാം. ഒരുപിടി സംഭവങ്ങൾ ഇവിടെ കാണുന്നുണ്ട്.
ആറിന്റെ കൊല്ല മറ്റേ ആറിന് കൊടുക്കുന്ന കുഴപ്പമൊന്നുമില്ല.
അപ്പോ സംഭവം എന്താണെന്നുള്ളത് നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം.
ഇപ്പൊ പിന്നെ കൂട് കൂട് കയറുണ്ടല്ലോ അല്ലേ?
ഹലോ, നമസ്കാരം.
ഹലോ,
അപ്പൊ നമ്മുടെ ഇതെന്താണ് കൂണിന്റെ എന്താണ് സംഭവം എന്താണ്?
എന്നാ എനിക്ക് ഒരു കൂട് താ.
കൂണിന്റെ നമുക്ക് വിത്തുണ്ട്.
ആ നമ്മുടെ പ്രേക്ഷകർക്കായിട്ടാണ് ചോദിക്കുന്നത്.
ആ,
അപ്പൊ ഈ സ്റ്റാളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് കൊടുക്കാൻ പറ്റുന്നത്?
ഇവിടെ കൂണുണ്ട്, കൂണിന്റെ വിത്തായിട്ടുണ്ട്, വിത്തായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ വിത്തായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതെ, ഇത് സംഭവം കൂണായിട്ട് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് എങ്ങനെ നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം അങ്ങനെയാണ് നൂറ്റമ്പത് ഗ്രാമായിട്ട് നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് അങ്ങനെ കിട്ടും കിട്ടും അറുപത് രൂപയുള്ളൂ നൂറ്റമ്പത് ഗ്രാം.
ആ, നൂറ്റമ്പത് ഗ്രാം. ആ, അത് കിട്ടും, അറുപത് രൂപ. ആ ആ
അപ്പം നമുക്ക് ഈ സ്റ്റാളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂണായിട്ടും കിട്ടും, പിന്നെ കൂണിന്റെ വിത്തായിട്ടും ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് സംഭവം ഇതാ ഇവിടെ അവർ കൂണായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ,
അതല്ല കൂണിന്റെ വിത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ വീട്ടിലൊക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ടാണെങ്കിൽ ആ പരുവത്തിന് നമുക്ക് ഉണ്ടാക്കാം.
നാല് കവർ
അഞ്ച് രൂപ വെച്ച് വരും.
അപ്പോൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
നാലെണ്ണം അല്ലെങ്കിൽ ഞാൻ നാലെണ്ണം അല്ലെങ്കിൽ ഞാൻ വാങ്ങാം.
ഇവിടെ കസ്റ്റമർ ഉണ്ട്. അപ്പം കസ്റ്റമർ പുള്ളി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മേടിച്ചോണ്ട് പോവുകയാണ്, അതിന്റെ വിത്തും കാര്യങ്ങളൊക്കെ മേടിച്ചോണ്ട് പോവുകയാണ്. അപ്പം നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ഒന്ന് മാറി നിന്ന് കൊടുത്താണ്. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ഇത് എന്താണ്, ഇതെങ്ങനെയാണ് ഈ പറഞ്ഞ വിത്ത്? ഇത് വിത്താ അല്ലേ?
വിത്ത് നമ്മൾ തന്നെ ഫാമിൽ ചെയ്യുന്ന വിത്താണ്,
ആ ഒന്ന് പൊക്കി പിടിച്ചൊന്ന് കാണിച്ചു. ആ ആ ഇത് നിങ്ങൾ ഫാമിൽ ഉണ്ടാക്കുന്ന അത് ഇതെങ്ങനെയാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി എങ്ങനെ ഉണ്ടാക്കണ്ടേ?
ഫാമിലുണ്ടാക്കുന്ന. നമ്മൾ വീട്ടിൽ കൊണ്ടുപോവാണെങ്കിൽ ഇതാണ് പെല്ലറ്റ്, പെല്ലറ്റ് പെല്ലറ്റ് റബ്ബറിന്റെ പെല്ലറ്റാണ് ഇത്.
ഏ പെല്ലറ്റോ? ആ
നമ്മൾ ഒരു പി പി കവർ എന്ന് പറയുന്ന സാധനമുണ്ട്. ഇത്
ആ ഇത് കവറാ? ആ ഇതിൻ്റെ അകത്തോട്ട് ആ ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
കവറാ കവറാ. ഇതിന ഇതിനകത്തോട്ട് ഇതിടുക.
അതായത് ഇതുപോലെ ഒരു കവറുണ്ട്, അത് ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. ഇതിലേക്ക് അത് കുറെ എത്ര ഇടണ്ടേ?
ഇത് ഒന്ന് ഒരു പെട്ടി ആ ഒരു പാക്കറ്റ് തന്നെ ഇടുക.
ആ ഒരു പാക്കറ്റ് തന്നെ ഇടുക. ആ ആ ചൂട് ഒന്നര ലിറ്റർ ചൂടുവെള്ളം, ആ തിളച്ച വെള്ളം, ആ ഉരുകി പോത്തില്ല.
എന്നിട്ട് വെള്ളം ഒഴിക്കുക, ചൂടുവെള്ളം ഒന്ന് ഒന്നര ലിറ്റർ ഒന്നര ലിറ്റർ ചൂടുവെള്ളം. ആ, തിളച്ച വെള്ളം. ആ, ഇത് ഒഴുകിയൊന്നും പോരാ, പി പി കവറാ, പി പി കവറാ.
ആ ഓക്കെ, അത് ഉരുകി പോത്തില്ല. അപ്പൊ അങ്ങനത്തെ കവറാണ്, അപ്പോൾ ഇത് കവറാണ്. അപ്പൊ ഇത് ഈ സാധനം അതിൻ്റെ അകത്തോട്ട് ഇടുക.
ആ, ഇട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മടക്കുക.
ആ എന്നിട്ട് ആ ആ ആ ഒട്ടിക്കുക.
മടക്കിയിട്ട് ഈ ടേപ്പുണ്ട്, ഈ ടേപ്പ് ഒന്ന് ഒട്ടിക്കുക.
ആ
ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ തണുക്കും. ഇത് കുറച്ച് കഴിയുമ്പോൾ തണുക്കും തണുക്കും.
ഏ ആ തണുക്കും.
ആ, തണുത്തൊരു കുറച്ച് സമയം എടുക്കും.
ആ
അത് തണുക്കാനായിട്ട് അഞ്ചാറ് മണിക്കൂർ എടുക്കുമെന്നോ.
ആ ഒരു ആറ് മണിക്കൂർ കൂട്ടിക്കോ.
ആ ആ
ആ ഇത് ഈ ചൂടുവെള്ളം അത് കഴിയുമ്പോൾ തണുക്കുമെന്നാണ് പറയുന്നത്, ആറ് മണിക്കൂറിന് ശേഷം.
ആ തണു ആ ആ തണുത്ത് കഴിഞ്ഞിട്ട് തുറന്നിട്ട് ഇത് ഒരെണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൂടെ രണ്ട് ബെഡ് കെട്ടാം, രണ്ട് ബെഡ് കെട്ടാം.
ആ അന്നേരം ഇത് ഒട്ടിച്ച് വെക്കുക, അത് ചൂടുവെള്ളത്തോടു കൂടി. ആ ആ ആ ആ ആ പകുതി ഇട്ടാൽ മതി.
ഇത് പകുതി പകുതിയാണ്. ആ പകുതി ഇട്ടാൽ മതി.
ആ
പകുതി ഇത് പൊടിച്ചിട്ട് വേണം, ഡെറ്റോളൊക്കെ കയ്യിൽ തൂത്തിട്ട് വേണം ഇടാനായിട്ട്, ഇത് തൊടാനായിട്ട്.
ആ ഏതങ്ങനെ നമ്മൾ കയ്യാലോ?
ഡെറ്റോളൊക്കെ തൊട്ടിട്ട് വേണം കയ്യെ തൂത്തിട്ട് ഡെറ്റോളൊക്കെ.
ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് ഡെറ്റോളൊക്കെ ഒന്ന് പുരട്ടിയതിന് ശേഷം വേണം നമ്മൾ ഇതേ തൊടാനായിട്ട്.
എന്നിട്ടിത്
ആ എന്നാൽ ഇതേ തൊട്ട് പകുതി എടുത്താൽ മതി. പകുതി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ആ പകുതി എടുത്തിട്ട് ഇട്ട് കൊടുക്കുക.
ആ മിക്സ് ആക്കുക, ഒന്ന് കുലുക്കി എടുക്കുക.
എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക.
ആ ആ മടക്കി വെച്ചാൽ മതി.
ആ മിക്സ് ചെയ്തിട്ട് പിന്നെ ഇതുപോലെ ടേപ്പ് ചെയ്ത് ഒട്ടിക്കുക.
ആ
ഒട്ടിച്ച് കഴിയുമ്പോഴത്തേനും ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഇതുപോലെ കയറാൻ തുടങ്ങും വിത്ത് ഇങ്ങനെ.
ആ ചെറിയ ചെറിയ നാമ്പായിട്ട് പൊങ്ങി വരും.
ആ ഇത് നാമ്പായിട്ട് പൊങ്ങി വരുമല്ല, ഇത് സ്പ്രെഡ് ആകാൻ തുടങ്ങും.
ആ ആ ആ ആ ആ ആ ആ ആ ഇതതിൻ്റെ വിത്താണേ, അവർ ഇത് കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
വിത്ത് സ്പ്രെഡ് ആയി കഴിയുമ്പോഴത്തേനും ഇത് ആ ഇതുപോലെ സ്പ്രെഡ് ആയി കഴിയുമ്പോഴത്തേനും കട്ട് ചെയ്ത് വിടുക.
ആ ഓക്കെ ഓക്കെ. ആ ആ അവിടെ കത്രികയ്ക്ക് കട്ട് ചെയ്തെടുത്താൽ മതി.
കത്രിക്കല്ല, കട്ടറല്ലേ, ഈ പേപ്പർ കട്ടർ കട്ട് ചെയ്ത് ഇൻഡു പോലെ കട്ട് ചെയ്ത് വിടുക.
ആ മതി, കട്ട് ചെയ്തെടുത്തിട്ട് ആ ആ അല്ല കുറേശ്ശെ കട്ട് ചെയ്താൽ മതിയോ?
കട്ട് ചെയ്ത് വിട്ടിട്ട് തണുപ്പ് ഇതുപോലെ ആയി കഴിയുമ്പോഴത്തേനും ഒരു നാല് കട്ടിങ്, നാല് സൈഡാക്കി,
ആ ആ ആ ഇത് മുഴുവനായിട്ട് കീറി കളയരുത് കേട്ടോ, അതായത് ചെറുതായിട്ട് കട്ട് ചെയ്യാനാണ് പറയുന്നത്.
നാല് കട്ടിങ്.
ആ അടിച്ചു കൊടുത്താൽ മതി.
ആ അത് കഴിഞ്ഞിട്ട് അവിടെ സ്പ്രേ, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. ആ അപ്പോൾ ഏകദേശം
ആ മുകളിലേക്ക് കിളുത്ത് വന്നോളൂ.
ആ കിളുത്ത് വന്നു.
ആ അപ്പോൾ ഈ സംഭവം ഇതാണ്, ഇതിന്റെ ഒരു മൂന്ന് നാല് കട്ടായിട്ട് ഇട്ട് കൊടുത്താൽ മതി ചെറിയ രീതിയിൽ. അപ്പോൾ എന്നിട്ട് ഈ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കൂണായിട്ട് പൊങ്ങി വരും അല്ലേ?
ആ
അത് എത്ര ദിവസം കൊണ്ട് ഇതിന്റെ ഇതാവും?
പതിനഞ്ച് ദിവസം ഇരുപത്, ആ പതിനഞ്ച് ഇരുപത് ദിവസം
അപ്പോൾ ഈ പരുവത്തിൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ടാവും. ആ ഇരുപത് ദിവസം. ആ ഒരു ഇരുപത് ദിവസം ആകുമ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടും. അന്നേരം നമുക്ക് വിളവെടുക്കാം.
അവിടെ.
ഓക്കെ, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ okay, thank you thank you thank you. അപ്പോൾ നമ്മൾ വേറൊരു സ്റ്റാളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ചോദിക്കാം, നമുക്ക് ഇവിടെ ചോദിക്കാം, ഒരു ചേച്ചി മോളും ഒക്കെ ഉണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. ചേച്ചി, നമ്മുടെ ഈ സ്റ്റാളിൽ എന്തൊക്കെയാണുള്ളത്? അടുത്ത് നിന്നോ മോളെ.
ഇവിടെ ഫുഡ് ഐറ്റംസ് ആണുള്ളത്.
ആ ആ ഫുഡ് ഐറ്റംസാ.
നമ്മുടെ വീട്ടിലെ ഫുഡ് ഐറ്റംസ് ആണ് ഫുള്ളുള്ളത്.
ആ ആ ആ ആ
പ്രോസസ്ഡ് ഫുഡാണ്. എല്ലാം ഹോം മെയ്ഡ് ആയതുകൊണ്ട് തന്നെ യാതൊരു പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം കൊടുക്കാം.
ഇല്ല, ഒരു കെമിക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാം, എല്ലാം കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണുള്ളത്?
ഇപ്പൊ ഉള്ളത് ഞങ്ങളുടെ ഹൈലൈറ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ പൊതി കപ്പ കൊണ്ടാട്ടമാണ്. അത് പച്ചക്കപ്പ.
ഓ, ഇത് ഞാനൊന്ന് കാണിച്ചോട്ടെ. ഇത് കണ്ടോ, കൊതി കപ്പ കൊണ്ടാട്ടം.
ആ
ഒന്ന് കയ്യിലൊന്ന് കാണിച്ച് ചേച്ചി, മുഖത്തേക്കൊന്ന് ചേർത്ത് പിടിച്ചോ, ചേച്ചിയുടെ മുഖം കൂടെ ഒന്ന് കണ്ടോട്ടെ. ആ ആ അതാ കൊതി. അത് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവുന്നത് എന്താണെന്ന് നമ്മൾ കഴിച്ചിട്ടില്ല.
അത് ഓക്കെ.
കപ്പ കൊണ്ടാട്ടം.
ആ കഴിച്ചാലും നല്ലതാണ്, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുമല്ല, നല്ലതാണ്.
ആ ആ അല്ല. ആ അപ്പൊ ചേച്ചി പറയുന്നത്, ചേച്ചി ഗ്യാരണ്ടിയോടുകൂടി ഫുൾ കോൺഫിഡൻസോടുകൂടി പറയുന്നത് നല്ല സൂപ്പറാന്നാ പറയുന്നത് കേട്ടോ.
അതെ അതെ.
ഇതെങ്ങനെയാ ഇത് ഉണ്ടാക്കുന്നത്, എങ്ങനെയാന്ന് പറഞ്ഞേ?
ഇത് നല്ല പച്ചക്കപ്പ അരയ്ക്കും.
ആ ആ ആ അല്ല, ഇതിൽ നിന്ന് നമ്മൾ, അല്ല അതല്ല ഞാൻ പറഞ്ഞത്, ഇതിൽ നിന്ന് നമ്മൾ ഈ ഇത് മേടിച്ചോണ്ട് പോയാൽ എങ്ങനെ
പച്ചക്കപ്പ അരച്ചിട്ട് അത് കുറുക്കും. കുറുക്കുമ്പോൾ അതിന്റെ ഇൻഗ്രീഡിയൻസ് ആ അത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കും. അത്ര പപ്പടം പോലെ, പപ്പടത്തിന് പകരക്കാരൻ.
വറുത്തെടുത്താൽ മതി, നമ്മുടെ പപ്പടം മറക്കുന്ന പോലെ. ആ അതാ, ഓ അതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പപ്പടത്തിന് പകരക്കാരൻ. ഓക്കെ, അപ്പൊ നമുക്ക് ഊണിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാ അല്ലേ?
ആ ഓക്കെ, യെസ് യെസ് യെസ്. നമ്മൾ അല്ലാതെ സ്നാക്സ് ആയിട്ടും കൊടുക്കാം, ഞാൻ കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ, ആ കൊടുക്കാം. ആ അത് ശരി. പിന്നെ ഇതെന്താണ് സാധനം? ഇതെന്താണ് സാധനം?
ഇത് ചക്ക വരട്ടിയത്.
ചക്ക വരട്ടിയത്.
ആ ചക്ക വരട്ടിയത്.
ആഹാ, കൊള്ളാമല്ലോ, അടിപൊളി അടിപൊളി അടിപൊളി.
ഇത് ഇല്ലാ ഉള്ള ചക്ക ഉള്ള സമയത്ത് ഞങ്ങൾ ഞങ്ങളിത് ഉണ്ടാക്കിയിട്ട് പ്രിസർവ് ചെയ്ത് വെച്ച് ഇങ്ങനെ സാധാരണ കഴിഞ്ഞ വർഷമൊക്കെ മേളയ്ക്ക് പോയായിരുന്നു, അപ്പോഴും കൊടുത്തു.
ആ ആ ആ അത് ശരി. ആ ആ നല്ല അഭിപ്രായങ്ങളാണ്.
എല്ലാവരും നല്ല അഭിപ്രായമാണ്.
അപ്പൊ ഈ ചേച്ചി കൊതി കപ്പ കൊണ്ടാട്ടവും അതുപോലെ ചക്ക വരട്ടിയതും അതുപോലെ തന്നെ ഇതെന്താണ് ചേച്ചി?
ചക്ക വരട്ടി മുരിങ്ങ, ഇത് മുരിങ്ങ പുട്ടുപൊടി വെറൈറ്റിയാണ്.
ഓ, ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മുരിങ്ങ പുട്ടുപൊടി ഉണ്ടോ? അയ്യോ, ഇതൊന്നും നിങ്ങൾ നോക്കി വെച്ചോട്ടോ, ഞാൻ ഇത് കണ്ടിട്ടില്ല. ഇത് കണ്ടോ, മുരിങ്ങ പുട്ടുപൊടി കേട്ടോ.
അതെ അതെ ആ അതെ അതെ.
ഇതെങ്ങനെ പുട്ടുണ്ടാക്കാനാ?
നമ്മളെല്ലാം അടുപ്പിലാണ് ചെയ്യുന്നത്.
അത് ശരി. ആ
അപ്പൊ അടുപ്പില് അരിപ്പൊടി പുട്ടുപൊടി വറുത്തതിന് ശേഷം മുരിങ്ങയില, അരിപ്പൊടി വറുത്തതിന് ശേഷം മുരിങ്ങയില ഒരു ഒരു ചെറിയ പ്രൊപ്പോർഷനേറ്റ് അളവിലെടുത്തിട്ട് അത് പുട്ടുപൊടിക്കകത്ത് മിക്സ് ചെയ്ത്, മുരിങ്ങയില എന്ന് പറഞ്ഞാൽ അതിന്റെ കുറച്ചളവിൽ, അതായത് അതിന്റെ ഗുണങ്ങളൊന്നും പോകാത്ത ഡ്രയറിലിട്ട് മുരിങ്ങയില ഉണക്കിയെടുക്കും.
ആ അരിപ്പൊടിയുടെ കൂടെ ആഡ് ചെയ്യുക. ആ ആ ആ ഇത് നമ്മുടെ അരിപ്പൊടിയുടെ കൂടെ കുറച്ചളവിൽ ഇത് കൂടെ ചേർക്കുക. ആ ആ ആ ആ ആ
ഉണക്കിയെടുത്തിട്ട് അത് മിക്സ് ചെയ്യും.
അത് നല്ല മൂവിങ് പ്രോഡക്റ്റ് ആണ്.
ആ ആ സംഭവം ഇത് നല്ല സംഭവം കേട്ടോ.
കാരണം കുട്ടികളെല്ലാം
അതായത് നമ്മുടെ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ പുട്ടുപൊടിയോ അരിപ്പൊടിയുടെ കൂടെ ശകലം ഇതുകൂടെ ചേർത്താൽ മതി, കുറച്ച് ചേർത്താൽ മതി. കാരണം ഇത് നല്ലതാണ് കേട്ടോ, ശരീരത്തിന് ഗുണം ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. ഈ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്, അതും കൊള്ളാം കേട്ടോ. അത് നല്ലൊരു പ്രോഡക്റ്റാണ്.
അത് പുട്ടുണ്ടാക്കി കഴിയുമ്പോൾ അതിനകത്ത് കയ്പൊന്നും വരില്ല.
വരത്തില്ല.
പക്ഷെ ചെറിയ പച്ച കളറുണ്ട് താനും മുരിങ്ങയുടെ.
ആ ആ ആ അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത ചേച്ചി പറഞ്ഞ ഒരു കാര്യം, മുരിങ്ങ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു കയ്പൊക്കെ തോന്നുമെന്നൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ ചിന്തിക്കുമല്ലോ, മനുഷ്യരല്ലേ ചിന്തിക്കും.
കുട്ടികളെ
അപ്പോൾ ഈ ചേച്ചി പറയുന്നത് കയ്പൊന്നും വരത്തില്ല, എന്നാൽ ഒരു പച്ച കളറും നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടും. അപ്പോൾ ഒരു ആ ഔഷധ ഗുണം മുഴുവൻ കിട്ടുമെന്ന് പറഞ്ഞു.
പോഷക മൂല്യം മുഴുവനും കിട്ടും.
പിന്നെ ചേച്ചിയുടെ കയ്യിൽ അച്ചാറിന്റെ ഒരു വലിയ സംഭവമുണ്ട്.
അച്ചാറുകൾ അച്ചാറുകളുണ്ടല്ലോ. ഇത് കണ്ണിമാങ്ങയാണ്, കണ്ണിമാങ്ങ അച്ചാറ്.
ആ കണ്ണിമാങ്ങ അച്ചാറുണ്ട്.
വടുകപ്പുളി, ഓണം സ്പെഷ്യലാണ് വടുകപ്പുളി.
ആ വടുകപ്പുളി, ആ ആ ആ ആ ആ ആ ആ ആ നാരങ്ങ അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, ഈത്തപ്പഴം എല്ലാം ഉണ്ട് അല്ലേ?
അതായത് കറി നാരങ്ങ ഇല്ലേ, വലിയ നാരങ്ങ, അത് ഇത് വടുകപ്പുളി അച്ചാറ്. പിന്നെ നാരങ്ങ അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, ഈന്തപ്പഴം നാരങ്ങ അച്ചാർ.
പിന്നെ അതെന്താ തീയൽ മിക്സ്?
പിന്നെ തീയൽ മിക്സ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഐറ്റം കൂടെ ഉണ്ട്. തീയൽ മിക്സ്, ആ തീയൽ കൂട്ടെന്ന് പറഞ്ഞാൽ ആ എല്ലാം ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ അമ്മച്ചിമാരെ, നമ്മളെ ആണുങ്ങൾക്ക് അത്ര പരിചയമില്ല, പക്ഷെ വീട്ടിലെ അമ്മച്ചിമാർക്കൊക്കെ അറിയാവുന്ന ഞാൻ കേട്ടിട്ടുണ്ട് തീയലൊക്കെ വെക്കുന്ന.
പിന്നെ കൊതിയുടെ സാമ്പാർ പൊടിയുണ്ട്, കൊതിയുടെ ദോശ ചമ്മന്തി പൊടിയുണ്ട്, ദോശ ചട്നി,
ആ സാമ്പാർ പൊടിയുണ്ട്. ആ എല്ലാ സംഭവമുണ്ട്. നമ്മുടെ ഈ പാലപ്പത്തിന്റെ കൂടെ അപ്പൊ ഈ ദോശയുടെ കൂടെ ഒക്കെ ഇട്ട് അല്ലേ കഴിക്കാൻ പറ്റിയതാണ്.
ദോശ, ഓക്കെ എല്ലാം.
പിന്നെ കപ്പയുടെ കൂടെ ഒക്കെ കഴിക്കാം അല്ലേ? ഓക്കെ. പിന്നെ അത് അച്ചപ്പമൊക്കെ ഉണ്ട് കേട്ടോ, അച്ചപ്പമൊക്കെ ഉണ്ട്, ശർക്കര വരട്ടി, അത് ആ ആ അതെ ആ ഇങ്ങനെ ഓണത്തിന് വേണ്ടുന്ന എല്ലാ സംഭവവും ഉണ്ട് ഇവരുടെ.
അച്ചപ്പമുണ്ട്. പിന്നെ ശർക്കര വരട്ടി, ചീട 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 എല്ലാം ഉണ്ട്. അതുപോലെ നാലുപ്പേരിയുണ്ട്, വട്ടത്തിലുള്ള ഉപ്പേരിയുണ്ട്.
ഉപ്പേരിയൊക്കെ ഉണ്ട്. ആ ആ ഇവരുടെ ഹോം മെയ്ഡ് ആട്ടോ, അത് മറക്കണ്ട.
എല്ലാം ഹോം മെയ്ഡാണ്.
ഇതൊരു വീട്ടിൽ തന്നെ ഉണ്ടാക്കി വരുന്നതാണ്. അപ്പൊ ചേച്ചിയൊക്കെ നോക്കി നോക്കുക, ഈ സ്റ്റാള് നോക്കുക, കൊതി ഫുഡ്സ് എന്നാണ് കേട്ടോ.
ഓണം തീർക്ക്.
ഓക്കെ.